ഇരട്ടയാർ നത്തുകല്ല് എയ്ഞ്ചൽവാലി റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷവും കുടുംബസംഗമവും നടന്നു. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നത്തുകല്ല് കേന്ദ്രമായി ആരംഭിച്ച കൂട്ടായ്മ നിരവധി സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇരട്ടയാർ ആയുർ ഗ്രീൻ റിസോർട്ടിൽ വെച്ചാണ് ഏഞ്ചൽ വാലി റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികാഘോഷവും കുടുംബസംഗമവും നടന്നത്. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ടോമിച്ചൻ പൂനാട്ട് അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി നത്തുകല്ല് കേന്ദ്രമാക്കി ഏഞ്ചൽ വാലി റെസിഡൻസ് അസോസിയേഷൻ എന്ന പേരിൽ നമ്മളൊരു അസോസിയേഷൻ രൂപീകരിച്ച് വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഇരുപത് കുടുംബക്കാരാണ് ഇതിനകത്തുള്ളത്. വളരെ സന്തോഷകരമായും ഏക അഭിപ്രായത്തോടു കൂടി വളരെ നല്ല രീതിയിലാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്.
അസോസിയേഷൻ സെക്രട്ടറി ജോണി ഇല്ലിമുട്ടിൽ, സെനീഷ് തോമസ്, ചാക്കോ ജോൺ മാമൂട്ടിൽ, ജിമ്മി ജേക്കബ്, സൽജു ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഈ മായുന്നിതാവോ എൻ ജീവന്റെ കണ്ണീരോ, കണ്ണീരോ.
പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇരട്ടയാർ നത്തുകല്ല് കേന്ദ്രമായി ആരംഭിച്ച നിലവിൽ ഇരുപത് കുടുംബാംഗങ്ങൾ അടങ്ങിയ റെസിഡൻസ് അസോസിയേഷൻ നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ കുട്ടികളെ ചടങ്ങിൽ വെച്ച് മൊമന്റോ നൽകി അനുമോദിച്ചു.